ഇടുക്കി കുമളി ചെക്ക് പോസ്റ്റിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. ഓഫീസ് സമുച്ചയത്തിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണവും വിജിലൻസ് പിടിച്ചെടുത്തു.
എക്സൈസ്, ലൈവ് സ്റ്റോക്ക്, മോട്ടോർ വാഹന വകുപ്പ്, ജി എസ് ടി, എൻഫോഴ്സ്മെന്റ് എന്നീ വകുപ്പുകളുടെ കുമളി ചെക്ക് പോസ്റ്റിലെ ഓഫീസ് സമുച്ചയത്തിലാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത്. തമിഴ്നാട് നിന്നുള്ള വാഹനത്തിൽ അയ്യപ്പ ഭക്തരുടെ വേഷത്തിലായിരുന്നു വിജിലൻസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ആയിരം രൂപ കൈക്കൂലിയായി വാങ്ങിയത്. തുടർന്ന് കൂടുതൽ വിജിലൻസ് സംഘമെത്തി ഓഫീസ് സമുച്ചയം അരിച്ചുപെറുക്കി. ഉപേക്ഷിച്ച നിലയിലായിരുന്ന പ്രിന്ററിന്റെ ഉള്ളിലും കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഒളിപ്പിച്ചു വെച്ചിരുന്ന എണ്ണായിരത്തിലധികം രൂപ വിജിലൻസ് കണ്ടെടുത്തു.
എന്നിവിടെ നിന്ന് പരിശോധന നടത്തിയപ്പോൾ നമുക്ക് പതിനയ്യായിരത്തി എണ്ണൂറ്ററുപത് രൂപ മാത്രമേ ആകെ ഇന്നത്തെ ഇവരുടെ ടാക്സ് കളക്ഷൻ ഇവിടെ ഉള്ളൂ. അത് ഈ തമിഴ്നാട് വണ്ടിയിൽ നിന്ന് ടാക്സ് പിരിക്കേണ്ട ആവശ്യമില്ല. അവർ കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ വണ്ടികളിൽ നിന്ന് മാത്രമേ ഇവിടെ ടാക്സ് പിരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ പതിനയ്യായിരത്തി എണ്ണൂറ്ററുപത് രൂപ ആണ് ഇവിടെ ടാക്സ് പിരിവെങ്കിലും അതിൽ കൂടുതലായിട്ടുള്ള തുക ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത് രൂപയോളം അവരുടെ ചെസ്റ്റിൽ തന്നെ, ക്യാഷ് കളക്ഷനിൽ തന്നെ കൂടുതലുണ്ടായിരുന്നു. അതുകൂടാതെ ഇവർക്ക് ആക്സസ് ഉള്ള സ്ഥലത്ത്, ഇവരുടെ തൊട്ട് അടുത്തുള്ളൊരു സ്ഥലത്ത് ഇവർ കിട്ടുന്ന പൈസ സൂക്ഷിച്ച് വെച്ച് അങ്ങനെ ഒരു എണ്ണായിരം രൂപയോളം അധികമായിട്ട്, എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ, ആക്ച്വലി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ അധികമായിട്ട് ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആകെ ഇന്നത്തെ ടാക്സ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ. അതിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയോളം അധികമായിട്ട് ഇവർ കളക്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ലോഡ്ജിലും പരിശോധന നടത്തി. പിടിച്ചെടുത്ത പണം ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഓൺലൈൻ പെർമിറ്റ് എടുത്ത് വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ നിന്നും വാങ്ങിയ പണമാണ് കണ്ടെടുത്തതെന്നാണ് വിജിലൻസ് സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനയിലും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. janam, ഇടുക്കി.